ഹായ്, നമസ്കാരം. ഇപ്പോൾ നമ്മളത് stochome, Sweden. ഇവിടെ എന്താ പറയുക, ഇപ്പോൾ ഒരു രാജഭരണം പോലെ നിൽക്കുന്ന ഒരു സെറ്റപ്പാണ്. നമ്മൾ കാണുന്ന ഇവിടുത്തെ ഒരു വലിയ കൊട്ടാരമാണ്. ഇപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ കാണിച്ചത്. എന്ത് ഭംഗിയല്ലേ, നമുക്കങ്ങനെ നാട്ടിൽ കാണാൻ പറ്റുന്ന ടൈപ്പല്ല ഫുള്ള്. ഓക്കെ, അടുത്ത് കണ്ടു നോക്കാം. ഇതിന് നല്ല മണവുമുണ്ട്, അതായത് നല്ല ഫ്രഷാണ്, നല്ല മണമുണ്ട് ഈ പൂക്കൾക്കെല്ലാം. നമുക്ക് കാണാം ഈ ഒരു പാർക്ക് ഫുള്ളിങ്ങനെ ഫുള്ള് ഇതുപോലത്തെ പൂക്കൾസാണ്. ഓക്കെ, പല കളറിലുള്ള പൂക്കൾസ് കാണാം. കണ്ടോ, മഞ്ഞ, അതുപോലെ വൈറ്റ്, ഈ ഡാഫോഡിൽസ് പൂക്കൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലത്തെ ആണെന്ന് തോന്നുന്നു. എനിക്ക് വലിയ ഐഡിയ ഇല്ല, എന്നാലും ഈ പൂക്കളൊക്കെ കാണുമ്പം അതുപോലെ കാണാം. ഓക്കെ, അതുപോലെ Sweden എന്ന് പറയുന്നത് ഒരു ഐലൻഡ് ചു ചുറ്റപ്പെട്ട സ്ഥലങ്ങളുടെ ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലമാണ്. നമുക്ക് കാണാം ഇവിടെ ഏതാണ്ട് ഈ കാണുന്നത് ആ കാണുന്നത് ഈ വരുന്ന ബസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെള്ളത്തിൽ കൂടെയും കരയിൽ കൂടെയും പോകുന്നതാണ്. ഓക്കെ, അത് നേരെ ഇപ്പോൾ ചെന്ന് വെള്ളത്തിലോട്ടാണ് ഇറങ്ങുന്നത്. എന്നിട്ട് അതിന് പ്രത്യേകിച്ചൊന്നും പറയാം, നേരെ ഇറങ്ങുക, അതിൽ കൂടെ പോകണം. അതിൽ കാണാം ലൈഫ് റാഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആ ബാക്കിൽ കാണുന്ന വൈറ്റാണ് ലൈഫ് റാഫ്റ്റാണ്. ഇപ്പം ഇൻ കേസ് ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ പോലും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇവിടെ നമുക്ക് Sweden ന്റെ യു കെ അതുപോലെ യു എസ് ഇവരുടെയൊക്കെ ഫ്ലാഗ് കാണാം. ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാണ് ഇവിടുത്തെ stochome. ഇവിടെ സ്വീഡിഷ് ക്രോണ എന്ന് പറഞ്ഞ കറൻസിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുപോലെ യൂറോ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ കൂടുതൽ യൂസ് ചെയ്യുന്നത് ക്രോണ എന്ന് പറയുന്ന കറൻസിയാണ്. ഓക്കെ, ഇവിടുത്തെ ആൾക്കാർ ആക്ച്വലി ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ വരുന്നത് ഈ ഒരു സിറ്റിയിലേക്ക്. ഈ Sweden ന്റെയൊക്കെ നോർത്തേൺ പാർട്ടിൽ നിന്നൊക്കെ കൂടുതൽ ആൾക്കാർ, അതായത് ലോക്കലായിട്ടുള്ള ആൾക്കാരും ഈ ഒരു സിറ്റിയിലേക്ക് വരുന്നത് നമുക്ക് കാണാം. ഓക്കെ, ഹായ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന Sweden ഇലെ വലിയൊരു കൊട്ടാരത്തിലാണ്. ഓക്കെ, ഇവിടെ ഫ്രണ്ടിൽ പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കവർ ചെയ്തേക്കുന്നത്. ഓക്കെ, നമുക്കിവിടെ കാണാം അവിടുത്തെ ഗാർഡ്സ് ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, ഗാർഡ്സൊക്കെ ലേഡീസാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇപ്പോൾ ഓപ്പൺ ആണോ ഇല്ലയോന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം. ഓക്കെ, അപ്പം നമ്മൾ എൻട്രൻസിൽ കൂടെ ഒന്ന് കയറാം. ഇവിടുത്തെ ഗൈഡ്സൊക്കെ ഇപ്പോൾ ഉണ്ട്. സോറി, ഗൈഡ്സ് അല്ല, ഗാർഡ്സ്. നല്ല തൊക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് ആ പണ്ടത്തെ ഒരു ആർക്കിടെക്ചർ കറക്റ്റ് നമുക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. അകത്ത് നല്ല തണുപ്പാണ്, വെളിയിലത്തെ കാലാവസ്ഥ കുഴപ്പമില്ല. ഓക്കെ, കാണിച്ചു തരാം. വാവ്, ആ ഒരു ആർക്കിടെക്ചറിൻ്റെ മഹിമ നമുക്കിവിടെ കാണാം. വാ, അതുവഴി വാ.
ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ലില്ല, അത് അവിടത്തേക്കാ.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ, സ്റ്റെപ്സൊക്കെ ഉണ്ട് മേലോട്ട് കയറാൻ. അപ്പുറത്തേക്ക് കുറച്ച് വഴിയുണ്ട്, പക്ഷേ അവിടത്തേക്ക് ടിക്കറ്റ് ഉണ്ട്. പക്ഷേ അത് ക്ലോസ്ഡ് ആണ്, ഇപ്പോൾ ഓപ്പണിംഗ് അല്ല. ഈ പാലസിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ നമുക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അവർ ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ രാജഭരണം ഒരു സെറ്റപ്പാണ് അവിടെ, അപ്പോൾ അതിൻ്റെ രീതിയിലാണ്. ഓക്കെ, ഇവിടെ നമുക്ക് താഴേക്ക് നോക്കാം. ഓക്കെ, പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം എന്തുമാത്രം വലിയ ആ ഒരു എൻട്രൻസ് ആണെന്ന്. ഇത് ഫുള്ള് കല്ലിലാണ് പണിഞ്ഞേക്കുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. കറക്റ്റ് അവരുടെ ഒരു നമുക്ക് കാണാം അവിടെ ദൂരെ ഒരു സ്വർണ്ണ പ്ലേറ്റിൽ ആലേഖനം ചെയ്ത് വെച്ചേക്കുന്ന ഒരു ചെയറും കാര്യങ്ങളൊക്കെ. പക്ഷേ അവിടത്തേക്ക് ഇപ്പം നമ്മളെ കയറ്റി വിടുന്നില്ല. നമുക്ക് തിരിച്ച് താഴേക്ക് പോയിട്ട് ബാക്കി നോക്കാം. ഓക്കെ, പാലസിൻ്റെതായി വാൾസിലൊക്കെ ഇവിടെ എൻ്റെ ഈ ഹിസ്റ്റോറിക്കായിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തേർട്ടീൻ സെഞ്ചുറിയിൽ ആണിത് പണിഞ്ഞതെന്നും അത് എന്താ പറയുക ഫയറായിട്ട് nineteen nine sorry sixteen ninety സെവനിൽ ഫയർ അടിച്ചത് പൊളിച്ച് പണിഞ്ഞെന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ആ ഒരു കൊട്ടാരത്തിനുള്ളിലെ കുറച്ച് കാര്യങ്ങളുടെ ഒരു ഫോട്ടോസാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പണ്ടത്തെ ആ ഒരു ക്രൗണും ആ ഒരു പെയിൻറ്റിങ്ങും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി സ്റ്റാച്യൂസും മോണമെൻറ്റ്സ് ഒക്കെ കാണാം. ഓക്കെ, നമ്മൾ പാലസിൻ്റെ മറ്റൊരു സൈഡിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഇവിടെ കാണാം അതിൻ്റെ ആ ഫുൾ സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത്. ഇത് ഇൻസൈഡാണ്, അകത്തെ സ്ഥലങ്ങളാണ്. അവിടെ ആ പീരങ്കി ആ സംഭവങ്ങളൊക്കെ അവിടെ കാണാം. അതുപോലെ അവിടുത്തെ ഗാർഡ്സ് ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുന്നതും പാലസിനുള്ളിലേക്ക് ഒരു കാറ് കയറി പോകുന്നുണ്ട്, അത് അവിടുത്തെ ഗാർഡ്സ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് പീരങ്കിയുടെ ആ ഒരു സംഭവം കാണാം. അതിൻ്റെ അറ്റമൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. അവർ വെൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അതൊക്കെ ഇപ്പോഴും. അത് കാണാൻ വേണ്ടിയിട്ട് യൂറോപ്പിൽ നിന്നും യു കെ നിന്നൊക്കെ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. ഈവൻ സ്വീഡനിലെ നോർത്ത് സൈഡിൽ നിന്നാണ് കൂടുതൽ ആൾക്കാരും വരുന്നുണ്ട്. ഓക്കെ ഓക്കെ പാലസിൻ്റെ ബാക്കിലുള്ളൊരു സ്ട്രീറ്റാണത്. ആൻറ്റിക്സ് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ അവിടുത്തെ മാഗ്നറ്റ്, പോസ്റ്റൽ കാർഡ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ആ സ്വീഡനിൽ പതിപ്പിച്ചേക്കുന്ന കൂടുതൽ സാധനങ്ങളാണ് കൂടുതൽ വിൽക്കുന്നത്. ഓക്കെ, ഇവിടെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കോണ്ടിനെൻ്റൽ ഫുഡാണ് സെർവ് ചെയ്യുന്നത്. ഇവിടെ എന്തേ ഒരു ആള് ഓക്കെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്നുണ്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പാവം. ഓക്കെ, ഇതൊക്കെ കുറച്ച് ചെറിയ ആൻറ്റിക് ഷോപ്പ് പോലത്തെ കടകളാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എന്താ ഉള്ളതെന്ന്. ആ ഒരു പഴയ എന്താ പറയുക ഹാൻഡ് ക്രാഫ്റ്റ് ആയിട്ടുള്ളൊരു വർക്ക്സാണ് ഇതൊക്കെ. ഇതെല്ലാം ടാക്സ് ഫ്രീ ഷോപ്സ് ആണ്. ഓക്കെ, അപ്പം ഇതെന്ത് മേടിച്ചാലും ടാക്സ് പേ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇതെല്ലാം ആക്ച്വലി ആ ഒരു പാലസിൻ്റെ ഔട്ടർ സൈഡാണ്. ഇത് ഈ ഇതിനുള്ളിലാണ് പാലസ്. ഇതൊരു ഔട്ടർ സൈഡാണ് ഇപ്പം കാണാൻ സാധിക്കുന്നത്. ഓക്കെ ഓക്കെ ഇതൊക്കെ ഇവിടുത്തെ സ്വീഡൻ്റെ മാത്രമായിട്ടുള്ള യൂണിക് ഡിഷസ് സെർവ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. നല്ലൊരു വൈബ് കിട്ടുന്ന സ്ഥലമാണ്. കാരണം ഇവിടുത്തെ ആ ഒരു പേയ്മെൻ്റ് ഒക്കെ ആയാലും നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ കാണാം, ഒരു പൊടിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഒരു വെറൈറ്റി തന്നെയാണ്. ഓക്കെ, ചെറിയ രീതിയിലുള്ള റോഡ്സൊക്കെ നമുക്ക് കാണാം താഴേക്കും കാര്യങ്ങളും ആരെയും ബുദ്ധിമുട്ടിച്ചുള്ള രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷൻ വർക്കല്ല ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു നോബൽ പ്രൈസ് മ്യൂസിയം എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിയമാണ്. ഓക്കെ, ഇങ്ങനെ നടന്നു വന്നപ്പോൾ നമുക്കൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം വരയ്ക്കുന്നതാണ്. കറക്റ്റ് ഈ സ്ട്രക്ചർ തന്നെ പുള്ളി വരയ്ക്കുന്നുണ്ട്. Hi, hello, it's looking so nice. Okay, അദ്ദേഹം എന്തേ ആ കറക്റ്റ് സ്ട്രക്ചർ തന്നെയാണ് വരയ്ക്കുന്നത്. നമുക്ക് കണ്ടാൽ അറിയാം. വരച്ച് കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീറ്റ് ആവുന്നേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണെന്ന് തോന്നുന്നു. ഓക്കെ, അദ്ദേഹം വരച്ച കുറച്ച് പെയിൻറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല നല്ലൊരു ത്രീ ഡി എഫക്റ്റ് കിട്ടുന്നുണ്ട്. ഒരു രസമുണ്ട് കാണാൻ. ഓക്കെ, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാം ആ ഒരു റിവറിൻ്റെ സൈഡിലാണ് ഇവിടുത്തെ സിറ്റി. ആ റിവറിലേക്കുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാം കിടക്കുന്നത്. നമുക്ക് നോക്കാം ജസ്റ്റ് അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇവിടെ കൂടുതൽ റിവർ ക്രൂസിങ് ഉണ്ട്. അതായത് പലതരത്തിലുള്ള ഷിപ്സ്, ബോട്ട്സ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഫുള്ള് റിവറിൽ കറങ്ങിയിട്ട് തിരിച്ചു കൊണ്ട് ഇവിടെ തന്നെ എത്തിക്കുക. അങ്ങനത്തെ കുറേ റിവർ ക്രൂസിങ്ങിൻ്റെ ടിക്കറ്റ് സ്റ്റോൾസ് അങ്ങനത്തെ കുറേ സംഭവങ്ങളിവിടെ ഉണ്ട്. ഇതൊക്കെ അതാണ്.
Sí, te entiendo.
ഓക്കെ, ഈ കാണുന്നതാണ് ആ കൊട്ടാരം. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമാണ്, Sweden Stockholm. ഇവിടെ ഒന്നും കണ്ടൊരു കാഴ്ചയാണ് നമ്മുടെ സുസുക്കി സ്വിഫ്റ്റ് ആണ് ദേ ആ കാണുന്നത്. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. Suzuki Swift red colour, അതൊരു വെറൈറ്റി ആയിട്ടാണ് കാണുന്നത്. ഇപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാറ് കാണുന്നത് ഇവിടെ വന്നതിന് ശേഷം. ഓക്കെ, നേരത്തെ പറഞ്ഞ റിവർ ക്രൂസിൻ്റെ ബോട്ട്സാണ് ആ കിടക്കുന്ന, സൈറ്റ് സീയിങ് ബോട്ട്സ്. നമുക്കാണാം വളരെ ഹൈറ്റ് കുറവാണ്, എന്നാൽ അത് ഫുള്ള് ഓപ്പണാണ്, ഗ്ലാസ്സാണ്. ഓക്കെ, സൂം ചെയ്ത് കാണിക്കാം. അതിൻ്റെ ബാക്കിൽ രണ്ട് റാഫ്റ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ എ സി ആണ്. കാണാൻ നല്ല രസമുണ്ട്. Suzuki Swift. Okay okay നമ്മൾ തിരിച്ച് ഷട്ടിൽ കയറാൻ പോവാണ്. ഇതാണ് നമ്മുടെ ബസ്. എടാ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, ഞാൻ അവിടെ ചെന്നിട്ട് കാണാം.